ഇടുക്കി ഉപ്പുതറ ഒമ്പതേക്കറിൽ ഒരു കുടുംബത്തിന് സംഭവിച്ച കാര്യം നിങ്ങളറിഞ്ഞില്ലേ? ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവർക്കാണ് അതിദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. വീട്ടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ ഇവരെ കണ്ടെത്തിയതിനുള്ള കാരണമാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചത്. ഓട്ടോറിക്ഷ വാങ്ങുന്നതിനു വേണ്ടി മൂന്ന് ലക്ഷം രൂപ കടബാധ്യതയുള്ള സജീവ് മോഹനൻ തൻ്റെ രണ്ട് പിഞ്ചുമക്കളെയും ഭാര്യയെയും കൂട്ടി ഇത്തരമൊരു പ്രവൃത്തി ചെയ്യും എന്നുള്ള കാര്യം കേട്ടവർക്കോ സജീവനെ അറിയുന്നവർക്കോ ഇതുവരെ വിശ്വസിക്കാനായിട്ടില്ല. വെറും മൂന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതയുടെ വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷം രൂപ കടബാധ്യത ഉള്ളതുകൊണ്ട് ഇത്തരത്തിൽ ഒരു യുവാവ് ചെയ്യുമെന്നുള്ള കാര്യം എങ്ങനെയാണ് വിശ്വാസയോഗ്യമാകുന്നത്? അദ്ദേഹത്തിന് വീടും വസ്തുക്കളും ഉള്ളപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു പ്രവർത്തനം ചെയ്തത് എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ, ഇതിൽ ഒരു കുട്ടി പെണ്ണും മറ്റൊരു കുട്ടി ആൺകുട്ടിയുമാണ്. മൂന്ന് ലക്ഷം രൂപ എന്നത് സ്വയം തന്നെയും തൻ്റെ മക്കളുടെയും ഭാര്യയുടെയും എല്ലാം ജീവൻ അവസാനിപ്പിക്കുവാനുള്ള തരത്തിലേക്ക് മാറ്റിമറിക്കുവാൻ തരത്തിലുള്ള വലിയ കടബാധ്യതയാണ്. ഇത് ആത്മഹത്യ തന്നെയാണ് എന്നാണ് പോലീസ് നിഗമനിക്കുന്നത്. സജീവ് ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. വീടിൻ്റെ ഹാളിനുള്ളിലാണ് നാല് മൃതശരീരങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. സജീവിന് മറ്റു ചില കടബാധ്യതകൾ ഉണ്ടായിരുന്നതായി സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടു പിഞ്ചു മക്കളെ ഇല്ലാതാക്കി ഇവർ ആത്മഹത്യ ചെയ്തിരിക്കാമെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. വിശദമായുള്ള അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ കൃത്യമായ വിവരം ലഭ്യമാകുകയുള്ളൂ. പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ആറു വയസ്സുള്ള സജീവ് മോഹനൻ്റെ ആൺകുട്ടി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയ പെൺകുട്ടിക്ക് നാല് വയസ്സാണ് പ്രായം. സാമ്പത്തികമായി ഇവർക്ക് ബാധ്യതയുണ്ടായിരുന്നു. നിലവിൽ ഇവർക്കുള്ള ബാധ്യതയുടെ കണക്ക് കേട്ടത് മൂന്ന് ലക്ഷം രൂപയെന്നും അത് സജീവ് താൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം വാങ്ങുവാൻ എടുത്തതാണെന്നും. ഈ നിസാര തുകയ്ക്ക് വേണ്ടി തൻ്റെ കുടുംബത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുവാനും സ്വയം തന്നെ ജീവൻ അവസാനിപ്പിക്കുവാനും ഈ യുവാവ് എങ്ങനെ മുൻകൈയെടുത്തു എന്നുള്ള കാര്യം ദുരൂഹത തന്നെയാണ് ഈ വാർത്തയിൽ നിന്ന് ഉണ്ടാക്കിത്തരുന്നത്. ഇവർക്ക് വീടും സ്ഥലവുമുണ്ട്. മൂന്ന് ലക്ഷം രൂപ കടം നൽകാനുള്ളവർ നിരന്തരം സജീവ് മോഹനനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് വീട് വിറ്റുകൊണ്ട് ഈ കടബാധ്യത തീർക്കുവാനുള്ള ഒരുക്കത്തിലേക്ക് സജീവ് മോഹനൻ പോകുകയായിരുന്നു. ആ ഇടക്ക് ഇത്തരത്തിലേക്ക് സജീവനെ മാറ്റിമറിച്ചത് ഈ കടബാധ്യത തന്നെയാണ്. അതല്ല, ഇതിനിടയിൽ മറ്റു വല്ല പ്രശ്നങ്ങളും സജീവൻ നേരിട്ടിരുന്നോ എന്നുള്ള കാര്യവും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഒരു കാര്യം വ്യക്തമാണ്, തൻ്റേടമുള്ള ഒരാണിനും ഇത്തരം നിസ്സാരമായ ഒരു തുകയ്ക്ക് വേണ്ടി സ്വന്തം കുടുംബത്തെയും സ്വയം തന്നെയും ഇല്ലാതാകാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ചെറിയ തുകയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ സജീവനും ഭാര്യയും മക്കളെ ഇല്ലാതാക്കി സ്വയം ജീവനൊടുക്കിയത് വേദന നൽകുന്ന വാർത്ത തന്നെയാണ്. ഇവർക്ക് ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇവരുടെ വിഷമം അറിഞ്ഞ് ഇവരെ ആരെങ്കിലും സഹായിച്ചിരിക്കുമല്ലോ. അതിനൊന്നും വകവെക്കാതെ ഈ ചെറിയ കടബാധ്യതയുടെ പേരിൽ സജീവനും ഭാര്യ രേഷ്മയും സ്വന്തം മക്കളെ പോലും ഇല്ലാതാക്കി.
സ്വയം മരണത്തിലേക്ക് വീണുപോയി എന്നുള്ള കാര്യം ഇതുവരെ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ വിശ്വസിക്കാനായിട്ടില്ല.